ഇത് പിന്നെ നമ്മൾ പറയില്ല എല്ലാവരും നിമിത്തമാണെന്ന് പറയണ പോലെ. അപ്പോൾ അവർ പറഞ്ഞു, അതനുസരിച്ച് ഞങ്ങൾ പ്രൊസീഡ് ചെയ്ത്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ നല്ലൊരു വീട് ഞങ്ങൾക്ക് ഒരുക്കി തന്നു. ആ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സന്തോഷത്തോടെ. സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്ന സമയത്ത് ഈ ബോക്സിൻ്റെ ടോപ്പ് റിമൂവ് ചെയ്തിട്ട് ഇൻഡോർ പ്ലാന്റ്സ് യൂസ് ചെയ്യാം. ഞങ്ങളുടെ ആദ്യത്തെ തന്നെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു പ്രെയർ ഏരിയ ഒരിക്കലും ഈ വാളിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കരുത്. പ്രെയർ ഏരിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതൊരിക്കലും ഒരു ഡാമേജോ അങ്ങനെ ഒന്നും വരാൻ പാടില്ല.
ഇവർക്ക് രണ്ടുപേർക്കും ഈ വീടിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. രണ്ടുപേരും. ചേച്ചി ഇപ്പൊ ക്യാമറ കണ്ടപ്പോൾ മിണ്ടാതിരിക്കുന്നതാണ്.
പിന്നെ ഒരു ധൈര്യമുണ്ട്, മെയിൻ്റനൻസും CREO HOMES ടേക്ക് കെയർ ചെയ്തോളും.
ആണോ?
അതെ, അവർ വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്.
അങ്ങനത്തെ പ്രശ്നം അത് അവർ നോക്കിക്കോളും.
വൺ ഇയർ മെയിൻ്റനൻസും എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ചെയ്തു തരും.
ആഹാ,
അങ്ങനത്തെ ഒരു സേഫ് സോണിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഓണർക്ക് ഒരു തലവേദനയില്ല, അങ്ങനെ തലവേദന നമുക്ക് ഉണ്ടാക്കാറുമില്ല. ഓണർക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം അവർക്ക് അവരുടേതായ കാര്യങ്ങളിൽ ബിസി ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തും കൂടെ തലയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ടെൻഷൻ ഡബിൾ ആവും. അപ്പം അത്രയ്ക്കുള്ള തലവേദന ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു speciality.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ എറണാകുളം അങ്കമാലിയിലാണ്. അങ്കമാലിയിലെ കുറച്ചൊരു ഉള്ളിലോട്ട്, ഏകദേശം ടൗണിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് മാറിയിട്ടുള്ള ഒരു അടിപൊളി വീട് കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല സ്ഥലമുള്ള വീടുകൾ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വിശാലമായിട്ടുള്ള വീടുകൾ ചിലപ്പം മിക്കവാറും നമുക്കൊരു സമാധാനം വരുന്ന തരുന്ന അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. ഇപ്പം നല്ലൊരു ലാൻഡ്സ്കേപ്പിംഗ് അല്ലെങ്കിൽ ഉള്ളിൽ ഒരുപാട് സ്ഥലങ്ങൾ സൗകര്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സൊന്ന് വിശാലമായിട്ടിരിക്കാനൊക്കെ വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി വീടിൻ്റെ മുൻപിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കാണാൻ ഒരുപാട് കാഴ്ചകളുള്ള നല്ല വിശാലമായ അന്തരീക്ഷമുള്ള ഒരു പ്ലോട്ട്. ബിജു തോമസ് നീമ ദമ്പതികളുടെ വീടാണ്. നാല് പേരടങ്ങുന്ന ഒരു ചെറിയ അണുകുടുംബമാണ്. ആ വീടിൻ്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം ഈ അടുത്ത് പണി കഴിഞ്ഞിട്ടുള്ളൊരു വീടാണ്. ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത് ക്രയോ ഹോംസിൻ്റെ നാല് ചെറുപ്പക്കാരാണ്. നാല് രണ്ട് പേരെ നമുക്ക് കൈ കിട്ടിയിട്ടുണ്ട്. കമോൺ ഇവരുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം bros.
Thank you.
Arun, Roshan, പിന്നെ രണ്ടുപേരൂടെ ഉണ്ട് അല്ലേ, നിഖില്, ടിജില്.
Roshan, നിഖിൽ, ടിജിൽ.
ഇവർ നാലുപേരും ക്ലാസ്മേറ്റ്സാണ്.
ക്ലാസ്മേറ്റ്സ് ആണ്.
പതിനൊന്ന് പന്ത്രണ്ട് വർഷമായിട്ട് ഇപ്പം CREO HOMES എന്നൊരു സ്ഥാപനം
അതെ,
അതെ,
പത്ത് എണ്ണൂറോളം പ്രൊജക്റ്റുകൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട്.
കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്,
എന്തൊക്കെയാണ് നിങ്ങൾ CREO HOMES ചെയ്യുന്നത്?
നമ്മൾ മെയിനായിട്ട് ഡിസൈനാണ് ചെയ്യുന്നത്.
Design
design, turnkey construction, interior, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ,
എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
വീ- വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ടേൺകീ ബേസിസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആഹാ, പന്ത്രണ്ട് വർഷമായിട്ട് നിങ്ങൾ ക്ലാസ്മേറ്റ്സ് ഒരുമിച്ച് തന്നെയാണ്.
അതെ, രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് അമൽ ജ്യോതിയിൽ പഠിച്ചതാണ് ഞങ്ങൾ നാല് പേര്.
അതെ.
ആഹാ, ആ അടിപൊളി സെറ്റ്.
എന്നിട്ട് അവിടെ നിന്ന് പാസ് ഔട്ടായി ഒരു വർഷം ഞങ്ങൾ വർക്ക് ചെയ്തു.
ഏ
എന്നിട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് തുടങ്ങി.
അടിപൊളി. പനമ്പിള്ളി നഗറിലാണ് കേട്ടോ, കൊച്ചി പനമ്പിള്ളി നഗറിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്നാലും നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാം. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണ്? ഈ വീടിൻ്റെ പേര്, ഈ വീടിൻ്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറയാമോ?
ആദ്യം പറഞ്ഞ പോലെ ഏറ്റവും വലിയ പ്രത്യേകത വീതി കൊണ്ട് നല്ല നല്ല വീതിയുള്ള ഒരു പ്ലോട്ട്.
ആ
അതിൽ നമുക്ക് ഡെപ്ത് കുറവാണെങ്കിലും വീതി നല്ലപോലെ ഉള്ളതുകൊണ്ട് എലിവേഷൻ പാർട്ട് ഡിസൈൻ ചെയ്യാൻ വള- വളരെയധികം സഹായിച്ചു.
ആ
നമുക്ക് നാലായിരം സ്ക്വയർ ഫീറ്റിന് താഴെയുള്ളൂ വീട്, പക്ഷേ കാണുമ്പോൾ അത് അതിനേക്കാൾ കൂടുതൽ സ്ക്വയർ ഫീറ്റ് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈൻ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. പിന്നെ അതിലെ ഏറ്റവും പ്രത്യേകതപരമായിട്ട് പറയേണ്ടത് നമുക്ക് വെന്റിലേഷൻ പാർട്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി.
ഉം.
നമുക്ക് വീതി ഡെപ്ത് കുറവായതുകൊണ്ട് തന്നെ ക്രോസ് വെന്റിലേഷൻ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു സഹായിച്ചൊരു വീടും കൂടിയാണ്.
ഉം. അപ്പോൾ എനിക്ക് ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ്. ഒരു വശത്ത് കുറച്ച് പഴച്ചെടികളും അല്ലേ, ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് അതിങ്ങനെ വളർന്നു വരുന്ന ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ഇവിടെ നമ്മുടെ മുറ്റം ഒക്കെ നല്ലൊരു ഗാർഡനായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ്, സ്റ്റോണ്, പിന്നെ ചുറ്റും നല്ല ലെവലായിട്ട് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് ഒരു ഗ്രീൻ വാൾ തീർത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് വരുമ്പോൾ അവിടെയുള്ള പാർഷ്യോ അല്ലെങ്കിൽ കോട്ടിയാട് ഇവിടെയൊക്കെ പ്ലാന്റ്സ് ഒക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഒരു ഡിസൈനും എടുപ്പൊക്കെ ഒന്ന് നോക്കുക, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എത്ര സ്ക്വയർ ഫീറ്റ്, എത്ര ബെഡ്റൂമാണ് ഈ വീട് വരുന്നത്?
ഇത് നാല് ബെഡ്റൂം വീടാണ്. നാലായിരം സ്ക്വയർ ഫീറ്റ് അടുത്താണ് ടോട്ടൽ സ്ക്വയർ ഫീറ്റ് ഏരിയ വന്നിരിക്കുന്നത്.
ഓക്കെ, ഇത് നമ്മൾ കയറി ഇങ്ങനെ വരുമ്പം ഒരു വലിയൊരു വരാന്ത സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ, ഒരു നല്ല നീളത്തിൽ വരാന്ത കിടന്ന് ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ വീട്ടിലെ ഫാമിലിയെ പരിചയപ്പെടണം. ബിജു തോമസ് ചേട്ടനും പിന്നെ നീമ ചേച്ചി, പിന്നെ രണ്ട് മക്കളും അല്ലേ.
അതെ അതെ, കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്.
നിങ്ങൾ ശരിക്കും കുവൈറ്റിലാണല്ലേ? കുവൈറ്റിൽ.
ആ
ആഹാ, ഇപ്പം ഇവിടെ ഒരു വീടൊക്കെ ആയിട്ട് സെറ്റിൽ ആവേണ്ട പരിപാടിയാണോ അതോ?
അതെ, അതായത് റിട്ടയർ ചെയ്യുമ്പോൾ തിരിച്ചു വരണമല്ലോ.
ആ
കുവൈറ്റിലാവുമ്പോൾ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിലേക്ക്, ഞങ്ങൾക്ക് വേറെ പ്ലാനൊന്നുമില്ല, നമ്മുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരിക. അപ്പോൾ ഇവിടെ നന്നായി താമസിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സ്ഥലം ഞങ്ങൾ കുറച്ച് നാൾ വെക്കേഷനൊക്കെ ആയിട്ട് സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ പല നെറ്റ്വർക്കിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ നല്ലൊരു സ്ഥലം കിട്ടി, ടൗണിനടുത്തുള്ളതും എന്നാൽ വലിയ ടൗണിൻ്റേതായ ശല്യമൊന്നും ഇല്ലാത്തൊരു സ്ഥലം കിട്ടി. അപ്പോൾ അവിടെ അതിന് പറ്റിയൊരു വീട് പണിയാനായിട്ടുള്ളതായിരുന്നു പിന്നത്തെ ആഗ്രഹം. അത് തുടങ്ങി വെച്ചപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് എല്ലാവരും കാണുന്ന പോലെ തന്നെ പല വെബ്സൈറ്റുകളുമൊക്കെ ചെക്ക് ചെയ്യും. അപ്പോൾ എസ്പെഷ്യലി വീട് ഓൺലൈൻ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് കണ്ടിരുന്നു. അപ്പോൾ അതിനകത്താണെങ്കിൽ നമുക്ക് പല സ്ക്വയർ ഫീറ്റ് റേറ്റ് ഉള്ളത്, പല കൺസൾട്ടൻസ് ചെയ്ത് അങ്ങനത്തെയൊക്കെ കണ്ടിരുന്നു. അപ്പോൾ കോയിൻസിഡൻ്റലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും വൈഫിനുമൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാ എലിവേഷൻസും, നമ്മൾ ആദ്യം കാണുമ്പോൾ എലിവേഷനാണല്ലോ നോക്കുന്നുള്ളൂ, എലിവേഷനാണ് I catching ആയിട്ടുള്ളത്. ആ I catching ആയിട്ടുള്ള എല്ലാ എലിവേഷൻ്റെ അടിയിലൊരു പേര് എഴുതിയിട്ടുണ്ടായിരുന്നു, CREO HOMES. അപ്പോൾ അങ്ങനെയാണ് ക്രിയോ ഹോംസിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. ഇത് പിന്നെ നമ്മൾ പറയില്ല എല്ലാവരും നിമിത്തമാണെന്ന് പറയണ പോലെ. അപ്പോൾ അവർ പറഞ്ഞു, അതനുസരിച്ച് ഞങ്ങൾ പ്രൊസീഡ് ചെയ്ത്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ നല്ലൊരു വീട് ഞങ്ങൾക്ക് ഒരുക്കി തന്നു.
ഒരു
ആ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സന്തോഷത്തോടെ.
ഒറ്റ ശ്വാസത്തില്.
ഒറ്റ ശ്വാസത്തിൽ ഞാനൊന്നും ചോദിക്കേണ്ടി വന്നില്ല. ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ആദ്യം ഇങ്ങോട്ട് കിട്ടി. അതെന്താ നന്നായി. ഇനി ഈ വീഡിയോ അങ്ങനെ തന്നെ അങ്ങ് പോട്ടെ, നിങ്ങളുടെ ഒരു പെർസ്പെക്റ്റീവ് ഇവിടെ തന്നെ ഈ ആളുകൾ കാണട്ടെ. അപ്പോൾ വലിയ തലവേദനകളൊന്നും ഇല്ലാണ്ട് വീട് പണി പൂർത്തിയാക്കാൻ പറ്റി.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞ തലവേദനകളൊന്നുമില്ല, ഇംഗ്ലീഷിൽ പറഞ്ഞ ഹാസൽ ഫ്രീ എക്സിക്യൂഷൻ ആയിരുന്നു.
ആ തീർച്ചയായിട്ടും.
ആ പിന്നെ ഞാൻ എപ്പോഴും ഇവരോട് പറയുമായിരുന്നു, ക്രിയോ ഹോംസിനെ ഏൽപ്പി ഇത് എൻട്രസ്റ്റ് ചെയ്യാൻ തോന്നിയത് അതും ഒരു നിമിത്തമായിരുന്നു. കാരണം എനിക്ക് ടെൻഷൻ ഫ്രീ ആയിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനമാകുമ്പോൾ ക്ലയൻറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, കാരണം ഞാൻ ഇൻഡസ്ട്രിയൽ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളും ഫോളോ അപ്പ് ഉണ്ടാവും, റെഗുലർ ഫോളോ അപ്പ് അങ്ങനത്തെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊന്നും ചെയ്തില്ല. അവസാനമായപ്പോൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്കൊരു കുറവ് തോന്നില്ലോ എന്ന് ഓർത്ത് അവസാനമായപ്പോൾ ഫോളോ അപ്പ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പം പിന്നെ അവർ anyway thirteen months almost approximate.
നിങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു അപ്പം?
ഇല്ല, ആകെ ഞങ്ങളൊരു രണ്ട് വിസിറ്റ് ജൂലൈയിൽ മെറ്റീരിയൽസ് ഇങ്ങനത്തെ ടൈൽസ് അങ്ങനത്തെയൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് വെക്കേഷനിൽ വന്നപ്പോൾ അതിനുവേണ്ടി വന്നതല്ല, വെക്കേഷനിൽ ചെയ്തു. പിന്നെ നവംബറിൽ ഞാനൊരു ടു ത്രീ ഡേയ്സ് ഹോളിഡേയ്സിൽ വന്നിരുന്നു. പിന്നെ ഒരു ധൈര്യമുണ്ട്, മെയിൻ്റനൻസും CREO HOMES ടേക്ക് കെയർ ചെയ്തോളും.
ആണോ?
അതെ, ആ ഒരു വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്.
അങ്ങനത്തെ പ്രശ്നം അത് അവർ നോക്കിക്കോളും.
വൺ ഇയർ മെയിൻ്റനൻസും എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ചെയ്തു തരും.
ആഹാ,
അങ്ങനത്തെ ഒരു സേഫ് സോണിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അത് ഏതായാലും നന്നായി കേട്ടോ. Not the point.
ഇത് ഞങ്ങളുടെ ഫോർമൽ ലിവിങ്. ഫോർമൽ ലിവിങ് എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ഫർണിച്ചർ റിക്വയർമെൻറ്റ്സ് ആണ് ഞങ്ങൾ മീറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിനകത്തൊരു ഫോയർ ഏരിയ, അന്ന് ആദ്യം പ്ലാൻ അങ്ങനെയായിരുന്നു. അപ്പോൾ സെപ്പറേറ്റ് ഫോയർ ഏരിയ വേണ്ടെന്ന് പറഞ്ഞിരുന്നു, കാരണം ആ ഏരിയ നമ്മുടെ യൂട്ടിലൈസേഷൻ വരുന്നില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു foyer area. It is connected with formal living. അപ്പോൾ ആ ഫോർമൽ ലിവിങ്ങിൻ്റെ സ്പേസ് കുറച്ച് കൂടിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക്.
Feel ചെയ്യും. പിന്നെ
പിന്നെ അതിനൊരു കൺസോൾ ടേബിൾ വിത്ത് ഒരു മിറർ വർക്ക്.
ഇത് ഇത് ഞാനിതൊരു വാൾ പേപ്പറാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ത്രീ ഡി.
ഒരു ലൂവേഴ്സൊക്കെ ആയിട്ട് ശരിക്കും അതവിടെ ഉള്ള പോലെ തോന്നും.
അതെ,
ആ, അത് അങ്ങനെയല്ല ശരിക്കും ചെയ്തിരിക്കുന്നത്.
ഇതപ്പോൾ ഞങ്ങളിവിടെ ആക്ച്വലി ഇത് വെക്കേഷൻ ടൈമിലാണ് യൂസ് ചെയ്യുന്നത്, അല്ലാത്ത സമയത്ത് ക്ലോസ് ചെയ്യും. അപ്പോൾ ആക്ച്വലി ഇത് പ്ലാന്റർ ബോക്സ് അങ്ങനത്തെ ഒരു ഡിസൈൻ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു ബോക്സ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ എപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്ന സമയത്ത് ഈ ബോക്സിൻ്റെ ടോപ്പ് റിമൂവ് ചെയ്തിട്ട് ഇൻഡോർ പ്ലാന്റ്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ക്യൂരിയോസ് വെക്കാൻ യൂസ് ചെയ്യുന്നു.
ആ ഓക്കെ. ആ,
പിന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് താമസിക്കുമ്പോൾ ഇൻഡോർ പ്ലാന്റ്സിനായിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ട്.
അതിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്.
അതായത് ഇത് ജസ്റ്റ് ഒരു ഡമ്മി പീസുകളാണ് ഇട്ടിരിക്കുന്നത്. ഈ ഡമ്മി പീസുകൾ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് ചെയ്യാം.
അതായത് ഇപ്പോൾ കുഴി കുത്തി വെച്ചിട്ടുണ്ട്, ആൾ വരുമ്പോൾ ചെടി നട്ടാൽ മതി.
അതെ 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 കറക്റ്റ്. ഇത് ഇത് ഫാമിലി ലിവിങ്, അതായത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം, കുട്ടികളും എല്ലാവരും ഉള്ള ടി വി, അവിടെ ഒരു സോഫ ആണ് ഉള്ളത്.
ഫാമിലി ലിവിങ്. ആ ഫാമിലി ലിവിങ് ടി വി യൂണിറ്റും. ആ അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പം ലിവിങ് സ്പേസിന് ഇപ്പുറത്തോട്ട് എക്സ്റ്റൻഡ് ആയിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട് നമ്മുടെ സ്റ്റെയറിൻ്റെ.
അതൊരു സ്റ്റെയറിൻ്റെ അടി ഏരിയ, അത് കുറച്ചൊരു സീറ്റിങ്സ് ഏരിയ കൂടി ഉണ്ട്.
ആ
അപ്പം ഞങ്ങൾ വല്ല ഫാമിലി ഗെറ്റ് ടുഗദർ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് അഡീഷണൽ ചെയർസും കൂടി പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ടി വിയും എല്ലാം ആക്സസിബിൾ ആയിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ എക്സ്റ്റെൻഡ് ചെയ്ത ഭാഗമാണ്. അതെ, അത്രത്തോളം സ്പേസ് ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ ഈ ഒരു ലിവിങ് സ്പേസ് വേണമെങ്കിൽ ഇങ്ങോട്ട് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യാം. അത്രത്തോളം ഉള്ള സ്ഥലം അവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
ഒത്തിരി സ്റ്റോറേജ് സ്പേസുകൾ ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് കാണാം. ഇപ്പം ടി വി യൂണിറ്റിൻ്റെ ആ ഒരു താഴെയുള്ള ടേബിളിൻ്റെ അടിയിലാണെങ്കിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്ത് ഇവിടെ തുടങ്ങുകയാണ്. ഇവിടെ തുടങ്ങിയിട്ട് ഇത് ഇങ്ങോട്ടേക്ക് തിരിയാം. നമ്മുടെ ഡൈനിങ് സ്പേസും പിന്നെ നമ്മുടെ പ്രെയർ ഏരിയയും ഒക്കെ ഇങ്ങോട്ടേക്ക് വരുന്നു.
അതെ അതായത് പ്രെയർ ഏരിയ ഇത് ഞങ്ങളുടെ ആദ്യത്തെ തന്നെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു. പ്രെയർ ഏരിയ ഒരിക്കലും ഈ വാളിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കരുത്.
ആ
പല വീഡിയോസിലും ഞങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രെയർ ഏരിയ ഈ ലെഡ്ജെല്ലാം പുറത്തേക്ക് തള്ളിയിരിക്കുന്നു. കാരണം പ്രെയർ ഏരിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതൊരിക്കലും ഒരു ഡാമേജോ അങ്ങനെ ഒന്നും വരാൻ പാടില്ല. അപ്പം ഞങ്ങളുടെ റിക്വയർമെൻ്റ് ആയിരുന്നു ഇത് ഉള്ളിലേക്ക് അതിട്ട് പ്രൊജക്റ്റ് ചെയ്തോ എന്തെങ്കിലും ഒരു ആരെങ്കിലും തട്ടി ഒരു കാൻഡിൽ സ്റ്റാൻഡോ അങ്ങനെ ഒന്നും വീഴരുത്, കറക്റ്റ് എല്ലാം ഇൻബിൽറ്റ് ആയിരിക്കണം എന്നുള്ള രീതിയിൽ അത് കറക്റ്റായിട്ട് തന്നെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
പ്രാർത്ഥിക്കാൻ തോന്നണം.
അതെ അതെ തീർച്ചയായിട്ടും. ഡൈനിങ് ടേബിൾ ഞങ്ങൾ ആദ്യം ഒരു എയ്റ്റ് ഫീറ്റ് ഡൈനിങ് ടേബിളാണ് ഉദ്ദേശിച്ചിരുന്നത്.
ആ ഹാ
പിന്നെ സെവൻ ഫീറ്റ് ആക്കിയത് ഈ ഒബ്സ്ട്രക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ.
ഓക്കെ റൈറ്റ്.
അതെ, പിന്നെ അതിൻ്റെ അടിയിലും സ്റ്റോറേജ് സ്പേസ് തന്നിട്ടുണ്ട്. ഇൻഫാക്റ്റ് നമ്മുടെ ഓട്ടോമേഷൻ്റെ എല്ലാം ഇത് ഹാർഡ്വെയർ എല്ലാം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഇതിനകത്താണ്.
ആ അവിടെയാണ്, ഒന്നും പുറമേ കാണൂല. ആ നമ്മുടെ ലിവിങ് സ്പേസിൻ്റെയും ഡൈനിങ് സ്പേസിൻ്റെയും സീലിംഗ് ഏരിയ വ്യത്യസ്തമാണ്, പല പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ, അതായത് ഇത് നമ്മുടെ പണ്ടത്തെ മച്ച് ഉള്ള രീതിയിൽ ഉള്ള ചെയ്തിരിക്കുന്നു.
ആ
പിന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, കാരണം ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ട് വേണ്ട, അധികം പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സീലിംഗ് ഡിസൈൻ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. കാരണം ഈ മാറാല അങ്ങനത്തെയൊക്കെ വരുന്നവരുണ്ട്. അതുകൊണ്ട് അവരൊരു മിനിമം ഡിസൈൻ വർക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇവർക്ക് രണ്ടുപേർക്കും ഈ വീടിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. രണ്ടുപേരും. ചേച്ചി ഇപ്പൊ ക്യാമറ കണ്ടപ്പോ മിണ്ടാതിരിക്കുന്നതാണ് അല്ലേ? നിങ്ങള് ഇവിടെ ഇല്ലെങ്കിലും
അതെ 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 നമ്മൾ ഒരുമിച്ചായിരുന്നു ഫുൾ മീറ്റിംഗ് എല്ലാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവരായിട്ടുള്ള എല്ലാ മീറ്റിംഗ് എല്ലാം വീക്കെൻഡ്സിലും ഫ്രൈഡേയ്സ് നമ്മൾ ഒരു ഹാഫ് ഡേ മീറ്റിംഗ് ഉണ്ടാവും ഇവരുടെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്നായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
നാട്ടിലില്ല എന്നുള്ളൊരു പ്രശ്നമില്ല. എല്ലാം വാട്സപ്പിലും വീഡിയോ കോളിലുമായിട്ട് എല്ലാം എല്ലാ ഫ്രൈഡേയ്സിലും ഒരു one hour one and half hours meeting ആയിരിക്കും. ഡൈനിങ് സ്പേസിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു എയ്റ്റ് സീറ്റർ ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്, മാർബിൾ ടോപ്പ്. നമ്മൾ അതിലും അധികം അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ഡിസൈനുകളൊന്നും വേണ്ട, ഒരു സ്മൂത്ത് ഫ്ലോ ഉള്ള ഡിസൈൻ മതിയെന്ന് പറഞ്ഞിരുന്നു സപ്ലൈ ഫർണിച്ചർ സപ്ലയറോട്.
ഉം.
കാരണം ഇവിടെ നമ്മളുടെ ഈ രണ്ട് സൈഡിലും വിൻഡോ കം ഡോർ വരുന്നത് ടീക്കിലുള്ള ഫർണിച്ചറാണ് വരുന്നത്.
ആ
അപ്പോൾ ആ ഇതിന്
ആ ഓക്കെ.
ഇത്
മെർജ് ചെയ്യുന്ന പോലത്തെ ഒരു കളർ സെലക്ഷനാണ് നമ്മൾ എടുത്തത്.
ഡൈനിങ് ടേബിളിന് കൊടുത്തത്.
ഇപ്പം ആ രണ്ട് സ്പേസിനെ പറ്റി പറഞ്ഞില്ലേ. ഇപ്പം നിങ്ങളൊരു കോട്ടയാടോ അല്ലെങ്കിൽ വരാന്തയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതായത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും ഉണ്ട്, ഈ ഡൈനിങ് സ്പേസിന് മുൻപിലും പുറകിലുമായിട്ട് വരുന്ന രണ്ട് ഏരിയകൾ.
അതെ
ഓക്കെ, അപ്പോൾ അതും ക്ലോസ്ഡ് ആയിട്ടുള്ള രണ്ട് ഏരിയകളാണ്. നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ ഇറങ്ങാം, അത് നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ ഇറങ്ങാം. ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം താഴെയായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്.
അതെ, ഇതാ സത്യം പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ താമസിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്.
ഇഷ്ടപ്പെട്ട സ്ഥലമാണിത്.
അതായത് രാവിലെ കാപ്പി ചായ കുടിക്കാനും എല്ലാം ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലം.
പ്രത്യേകിച്ച് മഴ പെയ്യുകയാണെങ്കിൽ കൂടുതൽ രസം പുറത്തേക്ക് നോക്കുമ്പോൾ.
അതെ
മഴ പെയ്യുമ്പോഴാണെങ്കിൽ കൂടുതൽ രസമാണ്. ഇത് ക്ലോസ്ഡ് ആണ്, ഗ്രില്ലിട്ടിട്ട് ജി ഐ പൈപ്പ് കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രൊട്ടക്ഷൻ എലമെൻ്റ് ആണത്.
അതെ
ഇത് ഫുൾ ക്ലോസ്ഡ് ആണോ?
അതെ, ഫുൾ ക്ലോസ്ഡ് ആണ്. ഈ രണ്ട് കോർട്ട്യാർഡിന് ഞങ്ങൾക്ക് ഒരു ചെറിയ പർപ്പസ് കൂടി ഉണ്ടായിരുന്നു. ഡൈനിങ് ഏരിയ ഇൻ കേസ് നമ്മുടെ ഗ്യാതറിങ് അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് കൺജസ്റ്റഡ് ആവണമെങ്കിൽ ഇവിടെയും ചെയേഴ്സ് ഇട്ട് കുട്ടികൾക്കോ അങ്ങനെ അല്ലെങ്കിൽ ആർക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ആ
അപ്പോൾ കുറച്ച് കൂടുതൽ പേര് വരുന്നൊരു ഗ്യാതറിങ് ആയാലും നമുക്ക് വലിയ കൺജഷൻ വരില്ല.
കൺജക്ഷൻ ഫീൽ ചെയ്യില്ല.
അവിടെ തന്നെ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ചെയേഴ്സ് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. ഡൈനിങ് ഏരിയയിലെ കോമൺ വാഷ് ഏരിയ, അതും ഞങ്ങൾ പറഞ്ഞിരുന്നു അതങ്ങനെ വളരെ കൺജസ്റ്റഡ് ഒരു ഫീല് വരരുത്, ഒരുവിധം വൈഡായിരിക്കണം, ഭയങ്കര അതല്ല, എന്നാലും നമുക്ക് കാണുമ്പോൾ ഒരു കൺജസ്റ്റഡ് ഫീല് വരരുതെന്ന് പറഞ്ഞിരുന്നു. അത് ഏകദേശം അവരതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
അത് വൈഡാണ്. അതെ അതെ,
പിന്നെ അതിന് പറ്റിയ ലൈറ്റും മിററും എല്ലാം നമ്മുടെ ക്രിയോൻ്റെ ഇൻറ്റീരിയർ ടീം വളരെ നന്നായി സെലക്ട് ചെയ്തു.
നന്നായിട്ട് അവർ ഒരു കൺസൾട്ടേഷൻ തന്നിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ.
അപ്പോൾ അല്ല, ഇതെല്ലാം ഞങ്ങൾ പ്ലാറ്റിനം ലൈറ്റ്സിൽ ചെല്ലുന്നു, അവർ സെലക്ട് ചെയ്യുന്നു, അവസാനം ഓക്കെ ആണോ ഓക്കെ, എന്ന് പറയൽ മാത്രമായിരുന്നു ആസ് എ ക്ലയൻറ്റ് ഞങ്ങളുടെ റോള്.
ആ
അപ്പൊ ഇനി നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോവാ അല്ലേ?
അതെ,
ടി വി യൂണിറ്റിന്റെ അടുത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂമിലോട്ടുള്ള വഴി. ആ വഴി ഇങ്ങനെ കയറി വരുമ്പം ഇങ്ങോട്ട് തന്നെ ഒരു വാക്കിൻ വാർഡ്രോബ് പോലെ കൊടുത്തിട്ടുണ്ട്.
ഡ്രസ് സെക്ഷൻ.
ആ, ഡ്രസ്സിങ് ഏരിയ പോലെ.
ആ
പിന്നെ അതിനോട് ചേർന്നിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. അതും കടന്ന് വേണം നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിന്റെ വിശാലമായ ഏരിയയിലോട്ട് കിടക്കാൻ അല്ലേ? എന്തായാലും പണിയുമ്പോൾ വിശാലത ഉറപ്പുവരുത്തിയിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ഉം.
കാര്യം മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കേസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞേ, CREO HOMES ആദ്യം ചെയ്തിരുന്ന പ്ലാനിലും കുറച്ചും കൂടി അവർ ഓപ്റ്റിമം സൈസാണ് പറഞ്ഞിരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞത് അത് പോരാ, കുറച്ചുകൂടി വലുതായിരിക്കണം. കാരണം പിന്നീട് ഇത് സൈസ് കൂട്ടാൻ പറ്റില്ല.
അതെ,
പിന്നെ ഇപ്പോഴത്തെ മുമ്പത്തെ കൺസെപ്റ്റ് അല്ലല്ലോ, ഫർണിച്ചർ കറക്റ്റ് സെൻറ്ററിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ആ ആ അതെ,
മുമ്പാണെങ്കിൽ ചിലപ്പോൾ ഒരു വിൻഡോനോട് ചേർന്നായിരിക്കും. അപ്പോൾ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ സ്പേസ് കിട്ടണം, ഒരു കഞ്ചഷൻ ഫീൽ ചെയ്യരുതെന്ന് തോന്നി.
ആർക്കും ഒരു കൺജഷൻ ഫീൽ ചെയ്ത്.
ആ അത് കാരണം കൊണ്ട് കുറച്ച് സൈസ് കൂട്ടി അവരുടെ പ്ലാനിൽ നിന്ന്.
അടിപൊളി അടിപൊളി.
അതെ,
എനിക്ക് ഈ ബെഡ്റൂമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ പറയുക, ഇതിന്റെ കളർ തീമാണ്. ഒരു വുഡനും ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു ക്രീം, പിന്നെ ഒരു മഡ് കളർ എല്ലാം കൂടെ മിക്സ് ചെയ്ത് അതേ രീതിയിൽ ബെഡ്ഷീറ്റ് അടക്കം എല്ലാം സെറ്റ് ചെയ്ത്.
ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു കളേഴ്സ്, അല്ലാതെ ഫ്ലാഷി ആയിട്ടുള്ള അങ്ങനത്തെ കളേഴ്സ് വെച്ച് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഫാഷൻ പോവും.
ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനത്തെ ഒരു കളേഴ്സാണ് നമ്മൾ പറഞ്ഞുള്ളായിരുന്നു.
ഉം, ഉം.
അതനുസരിച്ച് തന്നെയാണ് ഇത് ചെയ്തത്. ഇതിൻ്റെയൊക്കെ ത്രീ ഡി വ്യൂ ഫസ്റ്റ് സബ്മിഷനിൽ തന്നെ നമ്മൾ അപ്രൂവ് ചെയ്തായിരുന്നു.
ഓ, ആദ്യം ഇത് തന്നെ മുന്നേ കണ്ടിരുന്നു.
അതെ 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 first first
ഫസ്റ്റ്, അതെ അതെ, first first submission approved.
Okay, ഈ സൈഡ് വരുവാണെങ്കിൽ നമ്മൾ വാർഡ്രോബിന്റെ ഒരു അംഗം തന്നെ കാണാം. ഇതിനൊരു റീസൺ പറഞ്ഞായിരുന്നല്ലേ ചേച്ചി, മുകളിലൊക്കെ നിറയെ
അതെ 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 നമ്മൾ ട്രാവൽ ചെയ്ത് ചെയ്യുന്നോണ്ടേ നമുക്ക് എപ്പോഴും വലിയ വലിയ ഇത് ബാഗേജ് ഉണ്ടാവും. അപ്പൊ അത് പെട്ടെന്ന് വരിക, അതിന് മേളിൽ കയറ്റുക.
ഉം.
അതിനുവേണ്ടി നമ്മൾ പറഞ്ഞ ലോഫ്റ്റ് എല്ലാത്തിനും വേണം.
പോവാൻ നേരത്ത് മാത്രം എടുക്കുന്ന രീതിയിൽ
അതെ അതെ
അതെ അതെ
സെറ്റ്
അതെ.
അതെ
ഇതിനകത്ത് ഇൻക്ലൂഡിങ് ഏറ്റവും ഹൈ ടോളസ്റ്റ് ആയിട്ടുള്ള സ്ട്രോളി ബാഗ്സ് എല്ലാം വെർട്ടിക്കലി നേരെ കയറും.
ചെയ്യാം. ട്രോളി ബാഗ് അങ്ങനെ കയറും അല്ലേ?
ആ അതെ അതെ അതെ.
ഓഹോ ആ
ഇതിൽ നേരെ പുഷ് ചെയ്തിരിക്കുകയാണ് എല്ലാം. ഇതിൽ വരുമ്പോൾ എങ്ങനെയായാലും ഒരു അഞ്ചോ ആറോ ബാഗ് ഉണ്ടാവും. അപ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ വെക്കാതിരിക്കാനായിട്ട് എളുപ്പം നേരെ പുഷ് ചെയ്താൽ മതി.
അത് ശ- ശരി, ഏറ്റവും കൂടുതൽ അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരു ഏരിയ അല്ലേ അത്.
അതെ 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 അതെ
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ പോലെ അല്ലെങ്കിൽ വർക്കിംഗ് സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്.
വർക്കിങ്. അതെ
അതിനപ്പുറത്ത് ഡ്രസ്സിങ് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ചേച്ചിയുടെ പ്ലേസ്.
ഇത് ഭാര്യയ്ക്കുള്ള ഡ്രസ്സിങ് ഏരിയ, ഇത് ഭർത്താവിനുള്ള വർക്കിംഗ് സ്പേസ്.
അതെ അതെ
മാസ്റ്റർ ബെഡ്റൂം അങ്ങേയറ്റത്താണെങ്കിൽ ഇങ്ങേയറ്റത്താണ് നമ്മുടെ ഗസ്റ്റ് ബെഡ്റൂം വരുന്നത്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റർബൻസ് ആവരുത് ആരും.
അതെ,
ഓക്കെ, ഗസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്ന വേറൊരു കളർ തീമാണല്ലേ?
അതെ
ചേച്ചിക്ക് ഇപ്പൊ നല്ല മാച്ചാണല്ലോ ഗസ്റ്റ് ബെഡ്റൂം.
ഗ്രീനും ഗ്രേയും.
ഗ്രീൻ ആൻഡ് ഗ്രേ അതാണ് കോമ്പിനേഷൻ ഇതിൽ.
അതെ അതെ, ഒരു ആഷ് കളറും അതിൻ്റെ ഇവിടെ ഇവിടെ ഗ്രേ കളർ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
ഒരു ലൈറ്റ് ഗ്രേ
ആഹ് അതേപോലെ തന്നെ ബെഡ്ഷീറ്റും. ഇവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ വന്നുമ്പോൾ കണ്ണ് വെച്ച് പോകും കേട്ടോ. നല്ല രസമുണ്ട് ബെഡ്ഷീറ്റ്സ് ആണെങ്കിലും.
നമ്മളെല്ലാം
നമ്മൾ അപ്പുറത്തെ റൂമിൽ കണ്ടപോലെ തന്നെ വാർഡ്രോബിന് നല്ലൊരു പ്ലേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഈ ഇത് ശരിക്കും ടിഷ്യൂവിൻ്റെ ബോക്സാണ്, കണ്ടാ പറയോ? നല്ല രസമുണ്ട്. ഈ വീടിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ വർക്കിംഗ് സ്പേസിൻ്റെ തൊട്ടിപ്പുറയായിട്ടാണ് നമ്മുടെ ഈ ഗസ്റ്റ് ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബാത്റൂംസിലും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഭാര്യയുടെ ഇഷ്ടപ്പെട്ട സ്ഥലം, അതായത് കിച്ചൺ,
പ്രധാനപ്പെട്ട ഏരിയ.
അതെ, പ്രധാനപ്പെട്ട ഏരിയ വീടിന്റെ.
നമ്മുടെ സോഴ്സ് ഓഫ് ഫുഡ്.
അപ്പൊ നമ്മളൊരു വിശാലമായ കിച്ചണിലാണ് എത്തിയിരിക്കുന്നത്. ഒരു ഗ്രേ വൈറ്റ് തീമില് നല്ല രസമുണ്ടല്ലോ.
അതെ,
ചേച്ചി ഇതിനകത്ത് പെരുമാറി തുടങ്ങിയോ?
പെരുമാറി തുടങ്ങി തുടങ്ങണല്ലോ. നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞു, ഇനിയിപ്പോ നമ്മൾ ഫുൾ ഫുൾ സ്വിങ്ങിലായി, കുക്കിംഗ് എല്ലാ കാര്യങ്ങളും ആയി.
ആ, ഇവിടെയാണ് മെയിനായിട്ട് കുക്ക് ചെയ്യുന്നത്.
ആ ഇത് ആ ഇത് അത്രയും മെയിൻ അല്ല, ഇതൊരു ബ്യൂട്ടി കിച്ചൺ എന്നുള്ളതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു.
ആ,
മെയിൻ കുക്കിംഗ് നമുക്ക് സെക്കൻഡ് കിച്ചൺ ഉണ്ട്, വർക്കിംഗ് കിച്ചൺ ഉണ്ട്, അവിടെയാണ് മെയിൻ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്.
വർക്കിംഗ് കിച്ചണിൽ എത്തുമ്പോൾ ടൈല് പോലും മാറ്റമുണ്ടല്ലേ?
അതെ, ഇത് കുറച്ച് നമ്മൾ ഡാർക്ക് ഡാർക്ക് ഷെയ്ഡ് കൊടുത്തു.
അതെ, കുറച്ചുകൂടി ഡാർക്കർ ഷെയ്ഡാണ്.
ആ, വുഡൻ. ഇത് എനിക്ക് തോന്നുന്നു മാസ്റ്റർ ബെഡ്റൂമിലെ കളർ തീം ഇവിടെ വന്നിട്ടുണ്ട്.
അതെ, കൊ- കുറച്ച് വന്നിട്ടുണ്ട്
അതെ, കുറച്ച് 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 വന്നിട്ടുണ്ട്.
ഒരു cream colour mix bed.
With brown.
ആ,
അതെ
അപ്പോൾ വീടിന് ഒരു മൂലയ്ക്കൂടെ ഇങ്ങനെ ഒതുങ്ങി സൈഡിലൂടെ ഇങ്ങനെ കയറി വരുന്ന ഒരു സ്റ്റെയർ, സ്റ്റെയറിൻ്റെ അവിടെ തന്നെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് വലിയ ഗ്രില്ലുകളൊക്കെ ആയിട്ട് അല്ലേ, വലിയൊരു വിൻഡോ സെക്ഷനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ, അത് മാത്രം നമ്മൾ കൊടുത്തിരിക്കുന്ന U P V C window ആണ്.
ആ
അതായത് ഇവർ നമ്മുടെ ബിൽഡേഴ്സ് പറഞ്ഞ, ഡിസൈൻ ടീം പറഞ്ഞ വെച്ചാൽ അവിടെ സൺഷെയ്ഡ് പ്രൊവൈഡഡ് ആണ്. പക്ഷെ ആ വിൻഡോയിൻ്റെ ഹൈറ്റ് കാരണമുണ്ട് ആ സൺഷെയ്ഡ് എന്നാലും മഴ നനയും. അതുകൊണ്ട് ആ വിൻഡോ മാത്രം നമ്മൾ U P V C window with ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
ബാക്കി എല്ലാ വിൻഡോസും ചെയ്തിരിക്കുന്നത് നമ്മൾ വുഡ് വിത്ത് ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ടീക്കിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ കയറി നേരെ വരുന്ന ഈ ലാൻഡിങ് ഏരിയ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു അപ്പർ ലിവിങ്, അപ്പർ ലിവിങ് ഒരു ഒരു നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ഫാമിലി ലിവിങ് ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം കൂടിയായിരിക്കും.
അതെ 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 അതെ
പ്രൈവറ്റ് ഏരിയ ആണ്. കാരണം ഇവിടേക്ക് സോർട്ട് ചെയ്ത ആളുകളെ കയറി വരുള്ളൂ, എല്ലാവരും അങ്ങനെ കയറി വരുന്ന ഒരു സ്ഥലമായിരിക്കില്ല.
അതെ അതെ ക്ലോസ് റിലേറ്റീവ്സ് ആയിരിക്കും വരുന്നത് എപ്പോഴും.
ആ
അവർ വരുന്ന, അവർ എൻജോയ് ചെയ്യുന്ന ഒരു ഏരിയ ആണിത്.
തീർച്ചയായിട്ടും ഇവിടെയും വേണമെങ്കിൽ നമുക്ക് താഴത്തെ ഉള്ള പോലെ തന്നെ ഒരു ടി വി യൂണിറ്റ് ഒക്കെ സ്ഥാപിച്ച് ഇവിടെ എന്റർടൈൻ ചെയ്യാനായിട്ടൊരു ഏരിയ ആക്കിയെടുക്കാൻ പറ്റും.
അതെ അതെ അതെ, ഞാൻ അതിനുള്ള ആക്ച്വലി പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്.
ആ
ഇവിടെ ആക്ച്വലി ഒരു ടി വി യൂണിറ്റ് വരാനുള്ള പ്രൊവിഷൻ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ തൽക്കാലം വെക്കേഷൻസിൽ മാത്രം യൂസ് ചെയ്യുന്ന കാരണം കൊണ്ട് ആണ് ഇവിടെ ടി വി പ്രൊവൈഡ് ചെയ്യാത്തിരുന്നത്.
ആഹാ ആദ്യം നമ്മൾ തന്നെ ഒന്ന് മര്യാദയ്ക്ക് താമസം തുടങ്ങട്ടെ, എന്നിട്ടല്ലേ വരുന്നവരല്ലേ.
അതെ, അല്ല, എല്ലാ ഫെസിലിറ്റീസും ചെയ്ത് വെച്ചിട്ടുണ്ട്. Just plug and use it.
അതെ അതെ.
Book ഷെൽഫാണ് ഉദ്ദേശിച്ചിരുന്നത് വിത്ത് അല്ലെങ്കിൽ ക്രോക്കറി അങ്ങനത്തെ ഹാഫ് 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 ബുക്സിനും ഹാഫ് ക്രോക്കറി അങ്ങനത്തെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ ആ ആ എന്ത് വേണേലും ഓപ്ഷനായിട്ട് ഓപ്ഷനാണ് ഉപയോഗിക്കുക.
ആ പിന്നെ ആ താഴെ സ്റ്റോറേജ് ഉണ്ട്. മറ്റേത് ironing cum work study table അങ്ങനെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
study നല്ല നീളത്തിലൊരു മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടേബിളാണ്. അപ്പം ടൈല് എല്ലായിടത്തും ഒരേ പാറ്റേൺ തന്നെയല്ലല്ലോ കൊടുത്തിരിക്കുന്നത്, ഒരേ ഇത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഒരേ കളറാണ്. അതെ, ആകെ സൈസ് മാത്രം വ്യത്യാസമുണ്ട്. കോമൺ ലിവിങ് ഏരിയയിൽ ഇതിലും വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
Okay, yes.
Same colour, same make.
പിന്നെ ആ ഇൻട്രോ പറഞ്ഞതിന് ശേഷം രണ്ടുപേരും മുങ്ങിയത് പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. അത് അവർ നമ്മുടെ ഇവിടെ ഒരു വലിയൊരു ബേ വിൻഡോ, രണ്ട് പേർക്ക് സുഖമായിട്ട് നീണ്ടു കിടക്കാൻ പറ്റിയ നീളമുള്ള ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരിക്കുമല്ലോ അത്, അല്ലേ?
ഫുൾ വ്യൂ എല്ലാം ഉണ്ട്. എപ്പോഴും എവിടെ ലൗഞ്ച് ചെയ്ത് കിടക്കാം. അതുപോലെ ഫുൾ വ്യൂ പുറത്തേക്കെല്ലാം ഉണ്ട്.
പുറത്തേക്ക് കാണാം, ഒരു പ്രൈവറ്റ് ഏരിയ ആണ്, സുഖം, പ്രൈവസി എല്ലാം കിട്ടും അല്ലേ?
അതെ,
കുറേ നേരം ഇവരുടെ കാണില്ല, ഇവിടെയായിരിക്കും ഇവർ കുറേ ടൈം സ്പെൻഡ് ചെയ്യണത് ഇടയ്ക്കൊക്കെ.
മുകളിലേക്ക് ഇവിടെ.
അവരിവിടെ ഉണ്ടാവും അറിയാം എവിടെ പോകാൻ. അപ്പോൾ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ പാറ്റേണിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ് നമ്മൾ മുകളിലത്തെ നിലയിൽ കൊടുത്തിരിക്കുന്ന ബെഡ്റൂം. അതേ സൈസ്, അതേ രീതിയിൽ നമ്മളൊരു വർക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, ഡ്രസ്സിങ് യൂണിറ്റുകൾ, വാർഡ്രോബ്സുകളെല്ലാം ആ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരാം. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതേ രീതിയിൽ ഈ ബെഡ്റൂമിൻ്റെ ഓണർ
മകളുടെ ബെഡ്റൂമാണിത്. അതെ
ആ നമ്മുടെ ക്രിക്കറ്റ് കളിക്കാനുള്ള സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലം കിട്ടും. നല്ല വലിയ ഇഷ്ടമല്ലേ ഈ വലിയ ബെഡ്റൂമുകളൊക്കെ, അടിപൊളി. അപ്പം ഇവിടേക്ക് നോക്കാം. Study area cum dressing table ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വാർഡ്രോബ്സ്, സ്റ്റോറേജ് സ്പേസ് നേരത്തെ താഴെ കൊടുത്തിരിക്കുന്ന അതേ അളവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, അതേ സ്പേസ് തന്നെ, കളർ ഡിഫറൻസ് മാത്രം. ഇവിടെയും നമ്മൾ അങ്ങനത്തെ ഒരു നോർമൽ കളേഴ്സ് മാത്രം മതിയെന്ന് പറഞ്ഞു.
ആ
അധികം ബ്രൈറ്റ് അല്ലെങ്കിൽ ഡാർക്ക് കളേഴ്സ് കോമ്പിനേഷൻസ് വേണ്ടെന്ന് പറഞ്ഞിരുന്നു ഇൻറ്റീരിയർ ചെയ്തപ്പോൾ.
രണ്ടാമത്തെ ബെഡ്റൂം, രണ്ടാമത്തെ അല്ല, ഈ വീട്ടിലെ അവസാനത്തെ ബെഡ്റൂം, നാലാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറി. നിൻ്റെ ബെഡ്റൂം അല്ലേ?
അതെ,
കാരണം ഈ ബെഡ്റൂം ഇനി അത് അവൻ്റെ അവനെ തരുള്ളൂ, വേറെ ആർക്കും ഇല്ലല്ലോ. ഓക്കെ, അപ്പം ഇതും ചെറിയൊരു നല്ല രസമുള്ള തീമാറ്റിക് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ഇത് വേണമെങ്കിൽ ഒരു ലൈറ്റ് കൊടുത്താൽ ഫ്ലോട്ടിങ് സ്റ്റൈലിൽ നമുക്ക് കോട്ട് ചെയ്യാൻ പറ്റും, നല്ല രസമാണ്. അപ്പം സെയിം രീതിയിൽ നമ്മൾ കണ്ട ബെഡ്റൂമുകളൊക്കെ പോലെ തന്നെ ഒട്ടും കുറവ് വരാതെ അല്ലേ, ഒരു
എല്ലാം.
അതെ, കബോർഡ് സ്പേസും എല്ലാം സെയിം തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
വിട്ടുവീഴ്ചയും ചെയ്യാതെ.
ഇത് ഞങ്ങളുടെ പിന്നെ മുകളിലത്തുള്ള ഒരു ഗ്യാതറിങ് സ്പേസ് ആണ്, ഓപ്പൺ ബാൽക്കണി.
ഓപ്പൺ ബെൽ
ഇവിടെ കോർട്ട്യാർഡ് പോലെ തന്നെ ഇത് പ്യുവർലി ഫുൾ ഓപ്പൺ ആയിട്ടുള്ളൊരു നല്ലൊരു ബാൽക്കണി സ്പേസ് തന്നിട്ടുണ്ട്. ഞങ്ങൾ ബാക്കിയുള്ള സ്പേസ് ഗ്ലാസ് കഴിഞ്ഞുള്ള സ്പേസും നമ്മൾ ടൈലിട്ടിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് കിടക്കാനായിട്ട്.
കിടക്കാൻ വേണ്ടിയിട്ട്
ഗ്ലാസ് ഉള്ള കാരണം നല്ല വ്യൂ ഉണ്ട്. പിന്നെ പിന്നീട് എന്തെങ്കിലും ക്രിസ്മസ് സീസണിലൊക്കെ ആകുമ്പോൾ സ്റ്റാറും ഇതൊക്കെ ഇടാനായിട്ട് പറ്റിയൊരു ലൊക്കേഷനാണിത്.
ഞാൻ
എന്താ ഡിസൈൻ തൊട്ട് നാട്ടിലില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ അവരുടെ പ്ലോട്ട് പോയി കണ്ട് അവരുടെ ഡിസൈൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് അവർക്ക് അവരുടേതായ രീതിയിൽ പുതിയൊരു പ്ലാൻ ഡിസൈൻ ചെയ്ത് വാസ്തുവും കാര്യങ്ങളെല്ലാം കൺസേൺ കൺസിഡർ ചെയ്ത് നമ്മൾ പുതിയൊരു പ്ലാൻ ഡിസൈൻ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്ത് അതിൻ്റെ ഇൻറ്റീരിയറും കൂടെ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ കീ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. നാട്ടിൽ വന്നില്ലേലും കുഴപ്പമില്ല, നമ്മളത് ഭംഗിയായിട്ട് നമ്മളത് ഹാൻഡ് ഓവർ ചെയ്യും.
ഇഷ്ടങ്ങൾ മാത്രം സെലക്ട് ചെയ്താൽ മതി.
ഇഷ്ടങ്ങൾ മാത്രം സെലക്ട് ചെയ്താൽ മതി. അവരുടെ കാര്യങ്ങളെല്ലാം അവർക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് സെലക്ട് ചെയ്ത് തരണം എന്നുള്ളൊരു ഹെൽപ്പ് മാത്രം അവരുടെ ഭാഗത്ത് നമുക്ക് കിട്ടിയാൽ മതി. ഓണർക്ക് ഒരു തലവേദനയില്ല, അങ്ങനെ തലവേദന നമുക്ക് ഉണ്ടാക്കാറുമില്ല. ഓണർക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം അവർക്ക് അവരുടേതായ കാര്യങ്ങളിൽ ബിസി ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തും കൂടെ തലയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ടെൻഷൻ ഡബിൾ ആവും. അപ്പം അത്രയ്ക്കുള്ള തലവേദന ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സ്പെഷ്യാലിറ്റി.
അപ്പം ഇവരുടെ അടുത്ത് തന്നെ നമ്മൾ കേട്ടു അവരുടെ സ്വപ്നം, ഒരു ഡ്രീം ഹോം. അവരതിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് ഇങ്ങനെ വരുമ്പോഴത്തേക്കും തിരിച്ചു പോകാറായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഒരു മാസം കൂടെ ഉള്ളല്ലേ. അപ്പം എന്തായാലും ഇനി ഈ വീടെന്നുള്ളൊരു സംഭവമായിരിക്കട്ടെ നിങ്ങൾക്ക് ഇനി ഇങ്ങോട്ട് വീണ്ടും വരാൻ, വെക്കേഷനൊക്കെ ആയി വരാൻ പ്രചോദിപ്പിക്കുന്ന ഒരു ഘടകമായിട്ട് മാറട്ടെ നമ്മൾ ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പം നല്ലൊരു വീടാണ്, കൺഗ്രാറ്റ്സ്. നല്ലൊരു ജീവിതം ഈ വീട്ടിൽ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നടക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
Thank
അപ്പോൾ ഒപ്പം ഈ നാല് ചെറുപ്പക്കാർ, നാലിൽ ഇവർ രണ്ടുപേരും രണ്ടുപേർ വന്നിട്ടില്ല. CREO HOMES നല്ല വർക്കുകളാണ്. അപ്പോൾ അവരുടെ നമ്പർ എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും താഴെ കൊടുക്കുന്നുണ്ട്. അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ല വർക്കുകളൊക്കെ ആയിട്ട്. പ്രത്യേകിച്ച് എൻ ആർ ഐസിനൊക്കെ ആണെങ്കിലും അല്ലേ, വിശ്വസിച്ച് കീ അല്ല കീ നിങ്ങളല്ലേ കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ ഒരു ടീമാണ്. പനമ്പള്ളി നഗറിലാണ് ഇവരുടെ ഓഫീസ്, കൊച്ചി. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ എന്തെങ്കിലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യുക. ഓക്കെ, ബോൾ ടീം ഒരു ബൈ പറഞ്ഞേ. ബൈ.
ബൈ.